ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് Coin Pazham Pori അല്ലെങ്കിൽ പഴംബോളി. ഇത് കോയിൻ്റെ സൈസിൽ ചെറുതായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന കാരണമാണ് അതിന് Coin Pazham Pori എന്ന് പറയുന്നത്.
ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വേസ്റ്റ് ആക്കാനുള്ള ഒരു സാധ്യതയില്ല. ചെറിയ ഒരു കോയിൻ പോലെ ഇരിക്കുന്ന കാരണം അവരത് വായിലിട്ടുകൊണ്ട് കിടന്ന് അവർക്ക് ഓടി നടന്ന് കളിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് Coin Pazham Pori എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ 3 ഏത്തപ്പഴം കൊണ്ടാണ്. ഇതിൻ്റെ സ്കിന്ന് കളഞ്ഞ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിനി അരിഞ്ഞെടുക്കാം. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോണം വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഒത്തിരി തിന്നാക്കരുത്, എന്നാൽ ഒത്തിരി തിക്കാക്കുകയും ചെയ്യരുത്. ഇതേ സൈസിൽ അരിഞ്ഞെടുക്കുക. ഇതുപോണം മുഴുവൻ ഏത്തപ്പഴവും നമുക്ക് അരിഞ്ഞെടുക്കാം. 3 ഏത്തപ്പഴവും ഇതുപോണം റൗണ്ട് ഷേപ്പിൽ ഞാൻ അരിഞ്ഞെടുത്തു. ഇനിയും പഴംപൊരിക്കുള്ള ബാറ്റർ ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു ചെറിയ കളറിന് വേണ്ടി. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അധികം മധുരം വേണ്ടാന്നുള്ളവർക്ക് ഇതിടേണ്ട ആവശ്യമില്ല. 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കറുത്ത എള്ളിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഒത്തിരി ലൂസിലുള്ള ബാറ്റർ ആക്കരുത്. നമ്മൾ ഈ ഇഡ്ഡലിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, ആ പരുവത്തിന് ഈ ഉള്ള മാവായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മുടെ ബാറ്റർ റെഡിയായി. ഇത് കണ്ടോ, ഇതേ കൺസിസ്റ്റൻസിയിൽ അധികം ലൂസും അല്ല എന്നാൽ അധികം തിക്കും അല്ലാതെ ഈ പരുവത്തിന് മാവ് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഈ പാനിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ബാറ്ററിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഏത്തപ്പഴം കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഏത്തപ്പഴം ഈ മാവിൽ മുക്കി ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണ ചൂടായി. ഇനി നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ, അതായത് ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരു സൈഡ് ഫ്രൈ ആയി, ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മറിച്ചിട്ട് കൊടുത്തു. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇത് റെഡിയാവും. നമ്മുടെ കോയിൻ പഴംപൊരി റെഡിയായി. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് എടുക്കാം. ഇത് അരിപ്പൊടിയും കൂടെ കൂടി ഇട്ടുണ്ടാക്കിയ കാരണം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോണം തന്നെ ബാക്കിയുള്ളതും കൂടെ കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കോയിൻ പഴംപൊരിയെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇത് അരിപ്പൊടി ഇട്ട കാരണം ആവശ്യത്തിന് ക്രിസ്പിനെസ്സും ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ രുചിയുമുണ്ട്. ഇതാണെങ്കിൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അവർക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ വായിലിട്ടിട്ട് ഓടി നടന്ന് കളിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. If you like my video, please don't forget to subscribe my channel. Thank you for watching. See you soon with another video. Have a Merry Christmas and Happy New Year to everyone.